ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബർഗറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബർഗറിൻ്റെ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ മാഗി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മാഗിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാഗി നന്നായി വേവിച്ചത് ഇതേപോലെ നൂറ്റി വെച്ചേക്കാവേ. ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ബട്ടർ ഒന്ന് നന്നായി ചൂടായി വരുമ്പം കുറച്ച് സവോളയും കുറച്ച് തക്കാളിയും കൂടി ഇട്ടത് ഇതേപോലെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ മാഗി മസാലയില്ലേ, അതും കൂടെ ഒന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണേ. കുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഒരുപാട് മസാലാസൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിതാ ഈ മാഗി ഇതുപോലെ ഇട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണേ. നന്നായി മിക്സ് ആയതിന് ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞ് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു തുള്ളി സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. സോയാ സോസൊക്കെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളേ. 2-3 തുള്ളി ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതങ്ങ് മാറ്റി വെച്ചേക്കണേ. ഒരു പാൻ എടുത്ത് പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു മുട്ടയെടുത്ത് മുട്ടയിലേക്ക് ആവശ്യത്തിന് ചില്ലി ഫ്ലെക്സും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് ദാ ഇതേപോലെ ഒന്ന് ഓംലെറ്റ് അടിച്ചെടുക്കണേ. തീരെ കട്ടി കുറച്ചാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. 2 ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരു മുട്ട എടുത്തേക്കുന്നത്. ഒന്നോ രണ്ടോ മുട്ട നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. മുട്ട ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് രണ്ടായിട്ട് പീസാക്കി ഇത് മാറ്റി വെച്ചേക്കാമേ. ആ പാനിലേക്ക് തന്നെ നമ്മൾ ബർഗർ ബണ്ണെടുത്ത് നടുക്കുന്നൊന്ന് മുറിച്ചിട്ട് ഇതേപോലെ ചെറു തീയിൽ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവേ. ഒരുപാട് അങ്ങ് കരിഞ്ഞൊന്നും പോകരുത്, ചെറു തീയിലിട്ട് വേണം എടുക്കാൻ.
കുറച്ച് മയണൈസും ടൊമാറ്റോ സോസും മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ആ ബണ്ണിൽ നിന്ന് തേച്ച് കൊടുക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബർഗറിലേക്ക് വരാം. അപ്പം ബർഗറിൻ്റെ ഫില്ലിങ് വെക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാഗി എടുത്തത് അത് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. മാഗി പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ ഒരു ബർഗറും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെയാണ് മാഗി നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക് അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. അതിലേക്ക് നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിരുന്ന മുട്ടയും കൂടെ മടക്കി ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു സ്ലൈസ് ഉള്ളിയും കൂടെ അതേപോലെ വെച്ച് കൊടുക്കുകയാണേ. പിന്നെ നമ്മൾ വെക്കുന്നത് ചീസാണ് കേട്ടോ. ചീസും ഓരോ സ്ലൈസ് വീതം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചെറു തീയിൽ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബർഗർ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് എൻ്റെ മോന് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ആൾക്കെന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.